ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ, അമാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ 32-ാം അധ്യായം സൂറത്തു സജദ, സാഷ്ടാംഗം എന്നർത്ഥമുള്ള ഈ അധ്യായം മക്കയിൽ അവതരിച്ചതാണ്. സൂറത്തുൻ മക്കിയ്യത്തുൻ. ഇതിന് ശ്രേഷ്ഠതകളുണ്ട്. മഹാനായിട്ടുള്ള ഇമാം ബുഖാരി റഹിമഹുല്ല തൻ്റെ സ്വഹീഹുൽ കിതാബുൽ ജുമുഅയിൽ ഒരു ഹദീസ് കൊടുക്കുകയാണ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല കാന النبي صلى الله عليه വസല്ലമ യഖറഉ ഫിൽ ഫജ്രി യൗമൽ ജുമുഅ അലിഫ് ലാം മീം തൻസീൽ, അലിഫ് ലാം മീം തൻസീലു സജദ വഹൽ അതാ അലൽ ഇൻസാൻ. ഈ വചനം അർത്ഥമാക്കുന്നത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളിയാഴ്ച ഫജ്ർ നമസ്കാരത്തിൽ അലിഫ് ലാം മീം തൻസീൽ എന്ന് പറയുന്ന സൂറത്തു സജദയും അതുപോലെ തന്നെ ഹൽ അതാ അലൽ ഇൻസാൻ എന്ന് പറയുന്ന സൂറത്തു സജദയും സൂറത്തുൽ ഇൻസാനും സൂറത്തു ദഹ്ർ, സൂറത്തുൽ ഇൻസാൻ, ഇങ്ങനെ രണ്ട് പേരുകളാണ് ആ അധ്യായത്തിനുള്ളത്. അവ പാരായണം ചെയ്യുമായിരുന്നു. സ്വഹീഹുൽ ബുഖാരിയിൽ 891-ാം നമ്പർ, സഹീഹ് മുസ്ലിമിലെ 880-ാം നമ്പർ. സഹോദരങ്ങളെ, ഈ അധ്യായത്തിൻ്റെ ആരംഭത്തിൽ നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആനിലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലിഫ് ലാം മീം, മൂന്ന് അക്ഷരങ്ങൾ, അലിഫ് ലാം മീം, ഇങ്ങനെയുള്ള അക്ഷരങ്ങൾ കൊണ്ടാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? വിശുദ്ധ ഖുർആനിൻ്റെ പല അധ്യായങ്ങളുടെയും ആരംഭത്തിൽ ഇങ്ങനെയുള്ള അക്ഷരങ്ങൾ കൊണ്ടുള്ള സൂക്തങ്ങൾ കാണാം. ഒന്നാമത്തെ സൂക്തങ്ങൾ. അപ്പോൾ അതിന് ഹുറൂഫുൽ മുഖത്തആത്ത്, കേവലാക്ഷരങ്ങൾ എന്ന് പറയും. അൽ ഹുറൂഫുൽ മുഖത്തആത്ത്. ഇവിടെ ഈ അധ്യായത്തിലെ മൂന്നക്ഷരങ്ങൾ കൊണ്ടാണ്. പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കിയാൽ മൂന്നക്ഷരങ്ങൾ കൊണ്ട് ആരംഭിച്ച ഇങ്ങനെയുള്ള സൂക്തങ്ങളുണ്ട്. ഒരക്ഷരങ്ങൾ കൊണ്ട് ആരംഭിച്ചവയുണ്ട്, രണ്ടക്ഷരങ്ങൾ കൊണ്ട് ആരംഭിച്ചവയുണ്ട്, നാലക്ഷരങ്ങളും അഞ്ചക്ഷരങ്ങളും കൊണ്ട് ആരംഭിച്ചവയുണ്ട്. അപ്പോൾ ഒരക്ഷരം എന്നുള്ളത് കൊണ്ട് സൂറത്തു സ്വാദ്, അതുപോലെ തന്നെ സൂറത്തുൽ ഖാഫ്, സൂറത്തുൽ ഖലം എന്നീ 3 സൂറത്തുകളാണ്. എന്നാൽ രണ്ടക്ഷരങ്ങൾ കൊണ്ട് ആരംഭിച്ചിട്ടുള്ളത് 9 അധ്യായങ്ങളാണ്. ത്വാഹ എന്ന് പറയുന്ന അധ്യായം, അതുപോലെ തന്നെ സൂറത്തു നംല്, അതുപോലെ സൂറ യാസീൻ, സൂറ ഗാഫിർ, സൂറ ഫുസ്സിലത്ത്, സൂറ സുഖ്റുഫ്, സൂറത്തു ദുഖാൻ, സൂറത്തുൽ ജാസിയ, സൂറത്തുൽ അഹ്ഖാഫ്. ഇതൊക്കെയാണ് ആ അധ്യായങ്ങൾ. അതുപോലെ 3 അക്ഷരങ്ങൾ കൊണ്ട് ആരംഭിച്ച അധ്യായങ്ങളുണ്ട്, കേവലാക്ഷരങ്ങൾ, അൽ ഹുറൂഫുൽ മുഖത്തഅത്ത്, 3 അക്ഷരങ്ങൾ. അതിലൊന്നാണ് ഇവിടെ നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ള സൂറത്തു സജദ, സൂറത്തുൽ ബഖറ, സൂറ ആൽ ഇമ്രാൻ, സൂറ അൽ അങ്കബൂത്ത്, സൂറത്തുർ റൂം, സൂറത്തുൽ ലുഖ്മാൻ, അതുപോലെ തന്നെ സൂറ യൂനുസ്. സൂറ യൂനുസിലെ അലിഫ്ലാം റോ എന്നാണ്. അതുപോലെ തന്നെ സൂറത്തു ഹൂദ്, സൂറ യൂസുഫ്, സൂറ ഇബ്രാഹിം, സൂറത്തുൽ ഹിജ്ർ, അതുപോലെ തന്നെ സൂറത്തു ഷുഅറ, അതിൽ ത്വാ സി മീം എന്നാണ്. അതുപോലെ സൂറത്തുൽ ഖസസ്, ത്വാ സി മീം. ഇനി നാലക്ഷരങ്ങൾ കൊണ്ട് ആരംഭിച്ച രണ്ടധ്യായങ്ങളാണ്. അത് സൂറത്തുർ റഅദ്, അലിഫ് ലാം മീം റോ. അതുപോലെ സൂറത്തുൽ അറാഫ്, അലിഫ് ലാം മീം സ്വാദ്. അഞ്ചക്ഷരങ്ങൾ കൊണ്ട് ആരംഭിച്ച രണ്ടധ്യായങ്ങൾ. ഒന്ന് സൂറത്ത് മറിയം, കാഫ് ഹാ യാ ഐൻ സ്വാദ്. അതുപോലെ തന്നെ സൂറത്തു ഷൂറ, ഹാ മീം ഐൻ സീൻ ഖാഫ്. അപ്പോൾ ഈ കേവലാക്ഷരങ്ങൾ എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ള അർത്ഥം ഇല്ല. പല ആളുകളും അർത്ഥം സങ്കല്പിച്ചിട്ട് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഈ അധ്യായം പോലെ, ഈ സൂറത്ത് പോലൊരു അധ്യായം കൊണ്ടുവരാൻ അലിഫ്ലാമീം എന്നുള്ള കേവലാക്ഷരങ്ങൾ പ്രത്യേകമായ ശൈലിയിൽ കൊടുത്തുകൊണ്ട് ലോക ജനതയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി മിർ റബ്ബിൽ ആലമീൻ. ഈ വേദഗ്രന്ഥം അവതരിപ്പിച്ചത് അത് സർവ്വലോകങ്ങളുടെയും രക്ഷിതാവായിട്ടുള്ള അള്ളാഹുവിൽ നിന്നാകുന്നു, അതിൽ യാതൊരു സംശയവുമില്ല. തൻസീൽ എന്ന് പറഞ്ഞാൽ അവതരണം. തൻസീലുൽ കിതാബ്, ഈ വേദഗ്രന്ഥത്തിൻ്റെ അഥവാ പരിശുദ്ധ ഖുർആനിൻ്റെ അവതരണം. ലാ റൈബ ഫീഹി, അതിൽ യാതൊരു സംശയവുമില്ല. ലാ ശക്ക ഫീഹി വലാ മിർയത ഫീ, അതിലൊരു സംശയവുമില്ല, ഒരു സന്ദേഹവുമില്ല. മിർ റബ്ബിൽ ആലമീൻ, അത് സർവ്വലോകങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിൽ നിന്നാണ് എന്നുള്ളത്. അപ്പോൾ ഖുർആൻ ഒരു മനുഷ്യൻ്റെ ഗ്രന്ഥമല്ല, ഒരു വ്യക്തി എഴുതി ഉണ്ടാക്കിയതല്ല, മുഹമ്മദ് നബി കൊണ്ടുവന്നതല്ല, മുഹമ്മദ് നബി എഴുതി ഉണ്ടാക്കിയതല്ല, മറിച്ച് അള്ളാഹു തആല ഈ മഹാപ്രപഞ്ചത്തിൻ്റെ അധിപതിയും സൃഷ്ടികർത്താവുമായിട്ടുള്ള സകല കാര്യങ്ങളും അറിയുന്ന അള്ളാഹു തആല അവതരിപ്പിച്ചിട്ടുള്ള ഗ്രന്ഥമാണ്. അത് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് മുഖേന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കി കൊടുത്തുള്ള ഗ്രന്ഥമാണ്. അപ്പോൾ തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി മിർ റബ്ബിൽ ആലമീൻ എന്നുള്ള ആ ഒരു സൂക്തം പരിശുദ്ധ ഖുർആന്റെ സൂറത്തു സുമർ 39-ാം അധ്യായം 1-ാം സൂക്തത്തിൽ തൻസീലുൽ കിതാബി മിനല്ലാഹിൽ അസീസിൽ ഹകീം. അതുപോലെ 40-ാം അധ്യായം സൂറത്തു ഗാഫിർ 2-ാമത്തെ ആയത്ത് തൻസീലുൽ കിതാബി മിനല്ലാഹിൽ അസീസിൽ അലീം. 45-ാം അധ്യായം സൂറത്തുൽ ജാസിയ തൻസീലുൽ കിതാബി മിനല്ലാഹിൽ അസീസിൽ ഹകീം. 46-ാം അധ്യായം സൂറത്തുൽ അഹ്ഖാഫ് 2 തൻസീലുൽ കിതാബി മിനല്ലാഹിൽ അസീസിൽ ഹകീം. അള്ളാഹു അഥവാ പ്രതാപശാലിയായ യുക്തിമാനായിട്ടുള്ള അള്ളാഹുവിൽ നിന്നുള്ള ആ അവതരണമാണ് ഈ വേദഗ്രന്ഥം. അള്ളാഹുവിൽ നിന്നാണ് ഈ വേദഗ്രന്ഥം അവതരിച്ചത് എന്ന് ഓരോ അധ്യായങ്ങളിൽ, ഈ പറഞ്ഞ അധ്യായങ്ങളിലൊക്കെ വ്യക്തമായി കൊണ്ട് പഠിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, അം യഖൂലൂന ഇഫ്തറാഹു ബൽ ഹുവൽ ഹഖ്ഖു മിർ റബ്ബിക്. അം യഖൂലൂന, അവർ പറയുകയാണോ? പരിശുദ്ധ ഖുർആൻ ചോദിക്കുകയാണ്. അം യഖൂലൂന അഥവാ അവർ പറയുന്നുവോ? അം എന്ന് പറഞ്ഞാൽ അഥവാ എന്നുള്ള ഒരർത്ഥത്തിലാണത് പ്രയോഗിക്കുന്നത്. യഖൂലൂന അവർ പറയുന്നു. അം എന്ന് പറഞ്ഞാൽ അഥവാ, അതല്ല എന്നൊക്കെയാണ് അർത്ഥം. യഖൂലൂന അവർ പറയുന്നു. അപ്പോൾ അതല്ല അവർ പറയുകയാണോ? ഇഫ്തറാഹു, ഇഫ്തറ എന്ന് പറഞ്ഞാൽ കെട്ടിച്ചമച്ചു, ഇഖ്തലഖ. അപ്പോൾ ഇഫ്തറാഹു അത് അവന് കെട്ടിച്ചമച്ചതാണ് എന്നവർ പറയുകയാണോ? അഥവാ മുഹമ്മദ് നബി സ്വയം കെട്ടിയുണ്ടാക്കിയതാണ്, എവിടെന്നെങ്കിലും കോപ്പിയടിച്ചതാണ് എന്നൊക്കെ അവർ പറയുകയാണോ? ബൽ പക്ഷേ, പക്ഷേ എന്ന് പറഞ്ഞിട്ട് പറയുന്നത് ഹുവൽ ഹക്കുമിർ റബ്ബിക, സത്യം അത് നിന്റെ രക്ഷിതാവിങ്കൽ നിന്നതാണ്, നിന്റെ റബ്ബിങ്കൽ നിന്നാണ് എന്നുള്ളതാണ് സത്യം. ആ വേദഗ്രന്ഥം, ആ പരിശുദ്ധ ഖുർആൻ അത് നിന്റെ രക്ഷിതാവിങ്കൽ നിന്നാണ്. എന്തിനാണത് അവതീർണമായിട്ടുള്ളത്? ലിതുന്ദിറ ഖൗമമ്മാ അതാഹും മിൻ നദീരിൻ മിൻ ഖബ്ലിക ലഅല്ലഹും യഹ്തദൂൻ. ലിതുന്ദിറ താക്കീത് ചെയ്യുവാൻ വേണ്ടി. അന്തറ യുന്ദിറു ഇന്ദാർ, അന്തറ താക്കീത് നൽകി, യുന്ദിറു താക്കീത് നൽകുന്നു, ഇന്ദാർ താക്കീത് നൽകൽ. അപ്പം ലിതുന്ദിറ നീ താക്കീത് നൽകുന്നതിന് വേണ്ടി, ഖൗമൻ ഒരു ജനതക്ക്, മാ അതാഹും അവർക്ക് വന്നിട്ടില്ല. മാ എന്ന് പറഞ്ഞാൽ നഫീൻ്റെ മാ ആണ്, ഇല്ല എന്നുള്ള നിരാകരണത്തിൻ്റെ മാ. മിൻ നദീരിൻ ഒരു താക്കീതുകാരനും, മിൻ കബലിക നിനക്ക് മുമ്പ്, ലഅല്ലഹും അവരായേക്കും, യഹ്തദൂ നേർമാർഗം പ്രാപിക്കുന്നു. അപ്പോൾ നിനക്ക് മുമ്പ് ഒരു താക്കീതുകാരനും അവർക്ക് വന്നിട്ടില്ല, അവർ ഇത് മുഖേന നേർമാർഗം പ്രാപിച്ചേക്കാം എന്നാണ്. അപ്പോൾ സഹോദരങ്ങളെ, മുഹമ്മദ് നബി നിയോഗിക്കപ്പെടുന്ന ആ മക്കയിൽ ഖുറൈശികളുണ്ടല്ലോ, അവർക്ക് പിന്നെ ഒരു പ്രവാചകൻ അല്ലെങ്കിൽ അവർക്കൊരു വേദഗ്രന്ഥം ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അത് ഒരു ഫത്രത്തിൻ്റെ കാലഘട്ടം, അഥവാ അവർക്ക് മുന്നറിയിപ്പ് നൽകുന്ന ആളുകൾ ഉണ്ടായിട്ടില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വേദഗ്രന്ഥം അവതീർണമായിട്ടുള്ളത് എന്തിനാ? നീ താക്കീത് നൽകുന്നതിന് വേണ്ടിയാണ്. സൂറത്തുൽ അഅറാഫ് 2 കാണാം, ലിതുന്ദിറ ബിഹി വദിക്റാ ലിൽ മുഅ്മിനീൻ, നീ അവർക്ക് അതുകൊണ്ട് താക്കീത് നൽകുന്നതിന് വേണ്ടി, സത്യവിശ്വാസികൾക്കത് ഉത്ബോധനമാണ്. അതുപോലെ സൂറത്തുൽ ഖസസ് 46 പറയുന്നു, ലിതുന്ദിറ ഖൗമൻ മാ അതാഹും മിൻ നദീരിൻ, ഒരു ജനതക്ക് താക്കീത് നൽകാൻ വേണ്ടി, അവർക്ക് ഒരു മുന്നറിയിപ്പുകാരനും വന്നിട്ടില്ല, മിൻ ഖബ്ലിക നിനക്ക് മുമ്പ്, ലഅല്ലഹും യതദക്കറൂന അവർ ഉറ്റാലോചിച്ചേക്കാം. അതുപോലെ സൂറ യാസീനിൽ 6-ാമത്തെ വചനത്തിൽ പറയുന്നു, ലിതുന്ദിറ ഖൗമൻ മാ ഉന്ദിറ ആബാഉഹും, ഒരു ജനതക്ക് താക്കീത് നൽകുന്നതിന് വേണ്ടി അവരുടെ പിതാക്കന്മാർക്ക് താക്കീത് നൽകപ്പെട്ടിട്ടില്ല. ഫഹും ഗാഫിലൂൻ, അവർ അശ്രദ്ധരാകുന്നു. അപ്പോൾ ആ ജനതക്ക് താക്കീത് നൽകപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. സൂറത്ത് ഷൂറ 7-ാമത്തെ സൂക്തം, 42-ാം അധ്യായം 7-ാം സൂക്തം, വകദാലിക ഔഹൈനാ ഇലൈക ഖുർആനൻ അറബിയ്യൻ, അറബി ഭാഷയിലുള്ള ഒരു ഖുർആൻ ഇതാ നിനക്ക് നാം ദിവ്യബോധനമായിട്ട് അവതരിപ്പിച്ച് തന്നിരിക്കുന്നു. ലിതുന്ദിറ ഉമ്മൽ ഖുറാ വമൻ ഹൗലഹാ, ഈ ഉമ്മുൽ ഖുറായിലും അതിൻ്റെ ചുറ്റുമുള്ള ആളുകൾക്ക് താക്കീത് നൽകുന്നതിന് വേണ്ടി, അഥവാ ലോക ജനതക്ക് താക്കീത് നൽകുന്നതിന് വേണ്ടി എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഖുറൈശികൾക്ക് മുന്നറിയിപ്പ് നൽകപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അവരുടെ പിതാക്കന്മാർ അശ്രദ്ധയിലായിരുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് താക്കീത് നൽകാൻ വേണ്ടി, അതുപോലെ ലോക ജനതയ്ക്ക് താക്കീത് നൽകുന്നതിന് വേണ്ടി ഇത് ഈ വിശുദ്ധ ഖുർആൻ കൊണ്ട് താക്കീത് നൽകുമ്പോൾ അവർ സന്മാർഗം പ്രാപിച്ചേക്കാം. അപ്പോൾ ആ വഹയ്യ് അല്ലെങ്കിൽ ആ ഒരു താക്കീത് നൽകപ്പെടാത്ത കാലഘട്ടത്തിന് ഫത്രത്തിൻ്റെ കാലം എന്നാണ് പറയപ്പെടുക എന്ന് മനസ്സിലാക്കുക. അള്ളാഹു തആല നരകം കൊണ്ട് മുന്നറിയിപ്പ് നൽകാത്ത, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കാത്ത, അഥവാ ദഅവത്ത് ലഭിക്കാത്തൊരു ജനതയെ അള്ളാഹു തആല ശിക്ഷിക്കുകയില്ല എന്നീ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആന്റെ അവതരണം എന്തിനാ? അവർക്ക് താക്കീത് നൽകുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞല്ലോ. 36-ാം അധ്യായം സൂറ യാസീനിൻ്റെ 70-ാമത്തെ വചനത്തിൽ കാണാം, ലിയുന്ദിറ മൻ കാന ഹയ്യൻ, ജീവനുള്ളവർക്ക് താക്കീത് നൽകുന്നതിന് വേണ്ടിയാണ് ഈ വിശുദ്ധ ഖുർആൻ. അതേ, ഖുർആൻ എന്ന് പറയുന്നത് ജീവനുള്ള മനുഷ്യർക്ക് താക്കീത് നൽകുന്നതിന് വേണ്ടിയാണ്. എന്നിട്ട് അടുത്ത സൂക്തത്തിൽ പറയുന്നു, അല്ലാഹുല്ലദീ ഖലഖസ് സമാവാതി വൽ അർള് വമാ ബൈനഹുമാ ഫീ സിത്തതി അയ്യാം സുമ്മസ്തവാ അലൽ അർശ് മാ ലക്കും മിൻ ദൂനിഹി മിൻ വലിയ്യിൻ വലാ ശഫീഅ അഫലാ തതദക്കറൂൻ. അല്ലാഹു അല്ലദീ യാതൊരുവനാണ്, ഖലഖസ് സമാവാതി ആകാശങ്ങൾ സൃഷ്ടിച്ചു, വൽ അർള ഭൂമിയെയും, വമാ ബൈനഹുമാ അവക്കിടയിലുള്ളതിനെയും, ഫീ സിത്തത്തി അയ്യാം 6 ഘട്ടങ്ങളിലായി, 6 ദിവസങ്ങളിലായി, സുമ്മസ്തവാ അലൽ അർഷ് പിന്നീട് സിംഹാസനത്തിൽ ഉപവിഷ്ടനായി, സിംഹാസനത്തിൽ ആരോഹണം ചെയ്തു. മാലക്കും മിൻ ദൂനിഹി അവന് പുറമേ നിങ്ങൾക്കില്ല, മിൻ വലിയൻ ഒരു രക്ഷാധികാരിയും, വലാ ഷഫീഅ ഒരു ശുപാർശകനുമില്ല. അഫലാ തതദക്കറൂൻ നിങ്ങൾ ഈ ഉത്ബോധനം സ്വീകരിക്കുന്നില്ലേ എന്നാണ്. അപ്പോൾ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചും അതിന് തൊട്ട് മുമ്പ് വേദഗ്രന്ഥത്തിൻ്റെ അവതരണത്തെ സംബന്ധിച്ചും ഒക്കെ ചേർത്ത് പറയാനുള്ള കാരണമെന്താ? ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കുക, ആ പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കുക, അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിനെ കുറിച്ച് അതുപോലെ തന്നെ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുക. ഖുർആൻ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും മനുഷ്യരെ പ്രേരിപ്പിക്കാൻ വേണ്ടി പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് മനുഷ്യരെ ഉണർത്തുകയാണ് ഈ സൂക്തങ്ങളിലൂടെ ചെയ്യുന്നത് എന്ന് നമ്മൾ അറിയുക. ഇവിടെ നിങ്ങൾ നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല 6 ഘട്ടങ്ങളിലായിക്കൊണ്ട് ആകാശഭൂമികൾ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അത് വിശുദ്ധ ഖുർആന്റെ പല അധ്യായങ്ങളിൽ പറയുന്നുണ്ട്. സൂറത്തുൽ അഅറാഫ് 7-ാം അധ്യായം 54-ാം സൂക്തത്തിൽ പറയുന്നു, അവിടെ ഇന്ന റബ്ബക്കുമുല്ലാഹുല്ലദീ സമാവാതി വൽ അർള ഫീ സിത്തതി അയ്യാം സുമ്മ സ്തവാ അലൽ അർശി യുഗ്ശിൽ ലൈലൻ നഹാർ യത്ലുബുഹു ഹസീസ എന്ന് തുടങ്ങി പറയുകയാണ്. തീർച്ചയായും നിങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ്, അവൻ യാതൊരുവനാണ്. ആകാശങ്ങളെയും ഭൂമിയെയും 6 ഘട്ടങ്ങളിലായിക്കൊണ്ട് 6 ദിവസങ്ങളിലായിക്കൊണ്ട് അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. പിന്നീട് അവൻ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി രാത്രി കൊണ്ട് പകലിനെ മൂടുന്നു. യത്ലുബുഹു ഹസീസ, അത് വളരെ ധൃതിയിൽ അതിനെ തേടുന്നു എന്നാണ്. അങ്ങനെ സൂറ യൂനുസ് 10-ാം അധ്യായം 3-ാം സൂക്തത്തിൽ നമുക്ക് ഇതേ ആശയം കാണാം. അള്ളാഹു താല 6 ദിവസങ്ങളിലായിക്കൊണ്ട് ആകാശഭൂമികളെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അത് പ്രത്യേകം നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. 6 ദിവസങ്ങളിൽ സൃഷ്ടിച്ചിട്ടുള്ളവനത്രേ അവൻ എന്ന് പറയുമ്പോൾ 7 ദിവസങ്ങൾ കൊണ്ടാണ് സൃഷ്ടിച്ചത് എന്ന് പറയുന്നത് അബദ്ധമാണിത്, തെറ്റായ കാര്യമാണ്. ഖുർആൻ ആവർത്തിച്ചുകൊണ്ടത് പറയുന്നുണ്ട്. സൂറത്ത് അറാഫ് 7-ാം അധ്യായം 54-ാം സൂക്തം, സൂറ യൂനുസ് 10-ാം അധ്യായം 3-ാം സൂക്തം, അതുപോലെ 13-ാം അധ്യായം സൂറത്തു റഅദ് 2-ാം സൂക്തം, 25-ാം അധ്യായം സൂറത്തുൽ ഫുർഖാൻ 59-ാം സൂക്തം, 57-ാം അധ്യായം സൂറത്തുൽ ഹദീദ് 4-ാം സൂക്തം. ഇവിടെ സൂറത്തു സജദ 4-ാം സൂക്തത്തിൽ പറഞ്ഞ ആ ആശയം അവിടെയും ഒക്കെ പറയുകയാണ്. 6 ദിവസങ്ങളിലായി 6 ഘട്ടങ്ങളിലായി കൊണ്ടാണ് ഇവ സൃഷ്ടിച്ചത്. എന്നിട്ട് സിംഹാസനത്തിൽ അല്ലാഹു തആല ഉപവിഷ്ടനായി എന്ന് പറയുമ്പോൾ ആ സിംഹാസനത്തിൻ്റെ രൂപഭാവങ്ങൾ നമുക്കറിഞ്ഞുകൂടാ. നമ്മൾ പ്രത്യേകം നിഗമനങ്ങൾ വരുത്താനായിട്ട് പാടുള്ളതല്ല. എങ്ങനെ ഉപവിഷ്ടനായി, എങ്ങനെ ആരോഹണം ചെയ്തു എന്നും നമ്മൾ ഭാവിച്ചുകൂടാ. നമ്മൾ അതിൻ്റെ രൂപം അതൊന്നും നമ്മൾ പറഞ്ഞുകൂടാ. കാരണം മഹാനായിട്ടുള്ള ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറഞ്ഞ പോലെ അൽ ഇസ്തിമാഉ മഅലൂമുൻ, ഉപവിഷ്ടനാകുക എന്നുള്ളത് അറിയപ്പെട്ട സംഗതിയാണ്. വകൈഫിയത്തുഹു മജ്ഹൂൽ, അതെപ്രകാരമാണ് ഉപവിഷ്ടനായത് എന്ന് നമുക്ക് അജ്ഞാതമാണ്. വസ്സുആലു അൻഹു ബിദ്അ, അതിനെക്കുറിച്ച് ചോദിക്കുക, എങ്ങനെയിരുന്നു, എങ്ങനെയുള്ള സിംഹാസനമാണ്, ആരിരിക്കുന്നത് പോലെ, അങ്ങനെ ഉപമിക്കാൻ ഇതൊന്നും പാടുള്ളതല്ല. ഉപവിഷ്ടനായി എന്ന് വിശ്വസിക്കുക, സിംഹാസനത്തിൽ ആരോഹണം ചെയ്തു എന്നൊക്കെ വിശ്വസിക്കുക എന്നതിലപ്പുറം അതിൻ്റെ രൂപഭാവങ്ങളെക്കുറിച്ചോ അത് എപ്രകാരമാണ് ഇതൊന്നും തന്നെ ചോദിക്കാനോ ഒന്നും പറയേണ്ട കാര്യമില്ല. അതൊന്നും നമ്മൾ അന്വേഷിക്കാൻ പാടുള്ളതല്ല എന്നാണ്. എന്നിട്ട് അല്ലാഹു തആല പറയാണ്, ഈ ആയത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നത് മാലക്കും മിൻ ദൂനിഹി മിൻ വലിയ്യിൻ വലാ ഷഫീ, നിങ്ങൾക്ക് ഒരു രക്ഷാധികാരിയും അവന് പുറമെയില്ല, ഒരു ശുപാർശകനുമില്ല. ആയത്തുൽ കുർസിൽ ചോദിക്കുന്നുണ്ടല്ലോ, മന്ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ ആരുണ്ട് ശുപാർശ നടത്തുവാൻ? അതേ അള്ളാഹു കുല്ലില്ലാഹി ശഫാഅത്തു ജമീഅ. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയാണ്, മുഴുവൻ ശഫാഅത്തും അള്ളാഹുവിനുള്ളതാണ്. അപ്പോൾ അതാണ് നമുക്ക് പറയാനുള്ളത്, അള്ളാഹുവാണ് രക്ഷകൻ. അന്ത വലിയ്യി ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും നീയാണ് രക്ഷാധികാരി എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പഠിപ്പിച്ചതുപോലെ വിശ്വാസം സ്വീകരിച്ചുകൊണ്ട് ഈമാനോടുകൂടെ മുന്നോട്ട് പോകാൻ നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.